ചില കാര്യങ്ങൾ ചിലപ്പോൾ ശരിയാകും, ചില കാര്യങ്ങൾ തെറ്റാകും. അത് ഒരു ഭാഗം. പക്ഷെ അതുകൊണ്ട് പേടിച്ച് മൂലയിൽ പോയിരിക്കുന്ന പ്രശ്നമില്ല.
ഇപ്പോൾ ബൈ
ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള ജോലി ചെയ്യുക, അത്രയേ ഉള്ളൂ. ആറ്റിങ്ങക്കാർക്ക് എന്തെങ്കിലും ഇത് കൊടുക്കുന്നത് ആരുടെ ഔദാര്യമൊന്നുമില്ല, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി എന്നെ അങ്ങോട്ട് വിട്ടേക്കുന്നത്.
ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് ചൂടിങ്ങനെ കട കനക്കുകയാണ്. അടൂർ പ്രകാശ്, യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് നമുക്കൊപ്പമുണ്ട്. സാറേ, എങ്ങനെ ഈ കൊടും വേനലാണെന്നറിയാം, ഈ ചൂടിനും തളരാതെയുള്ള പ്രച പ്രചരണമാണ്.
തുടങ്ങിയിട്ട് ഇതുവരെ നിർത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ആറേഴ് ദിവസം കൂടി ഇത് പൂർത്തീകരിക്കാറുണ്ട്. ഇതിനിടയ്ക്ക് ലീഡേഴ്സായാലും വന്നു കഴിഞ്ഞാൽ അവരുടെ പരിപാടി ഉണ്ടെങ്കിൽ ആ ഒരു ദിവസം ദിവസം പകുതി ദിവസമെങ്കിലും മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതിന് ബാക്കിയുള്ള സമയങ്ങൾ പൂർണ്ണമായും ഈ പര്യടന പരിപാടിയാണ്.
ഈ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് തന്നെ ഇതൊരു വലിയ പോരാട്ടം നടക്കുന്ന മത്സരമാണ്. താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക പോരാട്ടം തന്നെയാണ്. ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് കേന്ദ്ര മന്ത്രിയൊക്കെ സഹമന്ത്രിയൊക്കെ തന്നെ ഈ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പിന്നെ മോഡി ഉൾപ്പെടെയുള്ളവരൊക്കെ മണ്ഡലത്തിൽ പല മണ്ഡലങ്ങളിലുമെത്തി പ്രകടനം കാഴ്ചവെക്കുന്നു. എന്ത് തോന്നുന്നു?
മോഡിയല്ല വേറെ ആര് വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യാനുള്ള പണി നമ്മൾ ചെയ്യുക. ആ ജോലി ചെയ്താൽ കോൺഗ്രസിനെ അംഗീകരിക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. ജനങ്ങൾ ഇവിടെ അംഗീകരിക്കും. യു ഡി എഫിന് അതിനനുകൂലമായിട്ടുള്ള ഒരു ചുറ്റുപാട് ഇവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം അക്കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളമില്ല.
ഇപ്പോൾ സർവേകൾ ഫലം വരുന്നത് തന്നെ ഇരുപതിൽ ഇരുപത് മണ്ഡലവും ഒരു പക്ഷേ യു ഡി എഫ് തന്നെ തൂത്തുവാരുന്ന രീതിയിലേക്കൊക്കെ സർവേ ഫലം വരുന്നു. ജനങ്ങളുടെ ഒരു പിന്തുണയുമുണ്ട്. എന്താണ് ആറ്റിങ്ങലെ അങ്ങയുടെ ഒരു കോൺഫിഡൻസ്?
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി? വർഷങ്ങളായോ?
അതെ അതെ തീർച്ചയായിട്ടും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്തായിരുന്നു സർവേയുടെ ഫലം? സർവേയുടെ എന്തെങ്കിലും ഫലം ഉണ്ടായിരുന്നു? സർവേയുടെ ഫലം എന്ന് പറയുന്നത് അടൂർ പ്രകാശ് ഇവിടെ ജയിക്കും എന്ന് ഒരു സർവേക്കാരും പറഞ്ഞിട്ടില്ലല്ലോ, ഒരാൾ പോലും പറഞ്ഞിട്ടില്ല, ഇല്ല. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ സർവേയൊക്കെ നടക്കും. ചില കാര്യങ്ങൾ ചിലപ്പോൾ ശരിയാകും, ചില കാര്യങ്ങൾ തെറ്റാകും. അത് ഒരു ഭാഗം. പക്ഷെ അതുകൊണ്ട് പേടിച്ച് മൂലയിൽ പോയിരിക്കുന്ന പ്രശ്നമില്ല.
ഇപ്പോൾ ബൈ
ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള ജോലി ചെയ്യുക, അത്രയേ ഉള്ളൂ.
ബൈപ്പാസ് ഉൾപ്പെടെയുള്ള അവിടുത്തെ പല പ്രവർത്തനങ്ങളും അങ്ങ് നേരിട്ട് നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ പദ്ധതികളാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ മോദിയുടെ പാക്കേജിലേക്ക് കൊണ്ടുവരാൻ മാത്രം ഇത് ശ്രമിക്കുന്നു. അങ്ങനെയുള്ളൊരു ആക്ഷേപത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
മോദിയുടെ ഔദാര്യമൊന്നുമല്ല, ആറ്റിങ്ങലുകാർക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ്. ആ അവകാശം ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടിയാണ് അവരെന്നെ അങ്ങോട്ട് അയച്ചത്. ഞാനവിടെ പാർലമെൻറ്റിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള മറുപടിയും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിനനുകൂലമാക്കി കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അത് മോഡിയുടെ ഔദാര്യമൊന്നുമല്ല. മോ അത് സ്വാഭാവികമായി ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. ആ ഭാഗമെന്നുള്ള നിലയിൽ അത് പിന്നെ ആറ്റിങ്ങക്കാർക്ക് എന്തെങ്കിലും ഇത് കൊടുക്കുന്നത് ആരുടെ ഔദാര്യമൊന്നുമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി എന്നെ അങ്ങോട്ട് വിട്ടേക്കുന്നു.
ഇപ്പോൾ ബി ജെ പി പറയുന്നത് അവരുടെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണ്, മോദി ഇവിടെ മാറ്റിമറിക്കുമെന്നൊക്കെയാണ്.
അതിപ്പോൾ എത്രയോ ആളുകൾ ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരാകാൻ വേണ്ടി ഇവിടെ കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. എത്രയോ ഒരാളല്ലല്ലോ, ഇപ്പോൾ പല ആളുകളും കേന്ദ്രമന്ത്രിമാർ. ഒരാൾ പറയുന്നു ഞാൻ ക്യാബിനറ്റ് മന്ത്രിയാകാൻ പോകുന്നു, മറ്റൊരാൾ പറയുന്നു ക്യാ ഇവിടെ ജയിച്ചാൽ ഉടനെ മന്ത്രിയാകുന്നു. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് വരുന്നില്ലേ? വരുന്ന മന്ത്രിമാർ വരുന്നത് ഏറ്റവും നല്ലതാണ്.
ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള മറ്റ് ദേശീയ തലത്തിലേക്ക് എടുക്കുമ്പോൾ സി പി എമ്മും കോൺഗ്രസും എല്ലാം ഇന്ത്യ ഇന്ത്യ മുന്നണിയിലുള്ളതാണ്. ഇവിടെ സ്ഥാനാർത്ഥി ഒരേ ആശയത്തിലുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടേണ്ടി വരുന്നൊരു മണ്ഡലം ആറ്റിങ്ങൽ വരുന്നു,
ആറ്റിങ്ങൽ മാത്രമല്ലല്ലോ ഇത്.
പലയിടവുമുണ്ട്.
ഇത് പിന്നെ ഇന്ത്യ മുന്നണി സംവിധാനത്തിൽ നിൽക്കുന്ന പല ആളുകളുമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് അവർ വ്യത്യസ്തമായ അഭിപ്രായത്തിൽ അവരുടെ കാഴ്ചപ്പാട് നിൽക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് കേരളം മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല. അപ്പോൾ കേരളത്തിലെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
ഈ ഭരണവിരുദ്ധ, അതായത് കേരളത്തിലെ ഇപ്പം നിലവിലുള്ള നിയമനം അല്ലെങ്കിൽ പി എസ് സി പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പെൻഷൻ കിട്ടാത്ത പ്രശ്നങ്ങൾ, ഇവയെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ യു ഡി എഫിന് ഘടകമാകുമോ?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളത് വിലയിരുത്തൽ നടത്തും. ഇവിടെ കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്നതും അതിന് ചുക്കാൻ പിടിക്കുന്നതും ഈ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന പിന്നെ എൽ ഡി എഫ് ആണ് ഒന്നത്. അതുപോലെ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശമെന്നുള്ള നിലയിൽ പെൻഷൻ കിട്ടാതിരിക്കുന്നു. ആ പെൻഷൻ എത്ര മാസം എത്ര ദിവസം പിന്നെ മാസങ്ങളായി അത് കിട്ടുന്നില്ല. ഒന്നത്. മറ്റൊന്നുള്ളത് അതേപോലെ തന്നെ ഈ പി എസ് സി അപ്പോയിൻമെൻറ്റ് കൊടുക്കാതെ ചെറുപ്പക്കാരെ പിന്നെ വഴിയാധാരമാക്കിയിരിക്കുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. പിന്നെ ഈ ഈ എൽ ഡി എഫിൻ്റെ മുഖമുദ്ര എന്താ? ഇപ്പോൾ അഴിമതികളുടെ ഏതായാലും ഒരു കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുന്നു. ആ അഴിമതിയുടെ കൂത്തരങ്ങായി മാറി എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ആരൊക്കെ? അത് പ്രത്യേകം ചർച്ച ചെയ്യണം. ഇന്നിപ്പോൾ സി പി എം ഏതൊക്കെ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ചർച്ച ചെയ്താലും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസുണ്ട്.
തീർച്ചയായിട്ടും
ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മറച്ചു വെക്കുന്നതിന് വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്നത് അത് ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ചൊക്കെ ഈ C P M C P M സഖാക്കൾ കൂടി ഇതൊക്കെ മനസ്സിലാക്കണം.
ദേശീയ തലത്തിൽ അവരുടെ ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് സി പി എമ്മിന് വളരെ പ്രതിസന്ധി നേരിടുന്നു. ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഒരു സാധ്യതകൾ ഇനി എങ്ങനെയായിരിക്കും?
അല്ല, അതൊക്കെ ഇപ്പോൾ പറയേണ്ട കാര്യമല്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറയാം.
എങ്ങനെ പോകുന്നത് മണ്ഡലത്തിലൊക്കെ കിട്ടുന്നൊരു സ്വീ സ്വീകരണം ഒക്കെ എങ്ങനെ തോന്നുന്നു?
സ്വീകരണം നന്നായി നടക്കുകയല്ലേ, നല്ല സ്വീകരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നട്ടുച്ച നേരത്ത് നല്ല സ്വീകരണമാണ്, ഗംഭീര സ്വീകരണം.